പ്രിയപ്പെട്ടവരെ, നമുക്ക് ആറ് മണി വരെ കാത്തിരിക്കാൻ പറ്റുന്നില്ല.
അതെ, സ്ക്രീൻ അങ്ങ് കാണിച്ചോളാം വയ്യ.
നമുക്ക് ആ അതെ അതെ സ്ക്രീൻ നമ്മൾ പ്രേക്ഷകരെ കാണിക്കാൻ പോവുകയാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, റിപ്പോർട്ടറിന്റെ സ്ക്രീൻ പ്രേക്ഷകരിലേക്ക് നമ്മൾ സമർപ്പിക്കുന്നു. സൂപ്പർ മാജിക് സ്ക്രീൻ. ഇനി വരുന്ന മണിക്കൂറുകളിൽ ഉദ്വേഗജനകമായ വോട്ടെണ്ണലിന്റെ എല്ലാ കണക്കിലെ വ്യത്യാസങ്ങളും പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ ചടുലമായ റിപ്പോർട്ടറിന്റെ സ്ക്രീൻ നമ്മൾ അവതരിപ്പിക്കുകയാണ്. P C R ready, one two three start. വന്നില്ല, വരുമായിരിക്കുമല്ലേ?
വരും. The bypoll battle.
ആ വന്നു. ദാ ഇതാണോ? ഇതല്ലല്ലോ, യഥാർത്ഥത്തിലുള്ള സ്ക്രീൻ വരട്ടെ. ഇപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, മാജിക് സ്ക്രീനിലേക്ക് നമ്മൾ പോകാൻ പോവുകയാണ്. അല്പസമയത്തിനുള്ളിൽ തന്നെ ആരാണ് മുന്നിൽ ആരാണ് പിന്നിൽ എന്നുള്ളത് ഒറ്റ നോട്ടത്തിൽ മൂന്ന് മണ്ഡലങ്ങളുടെയും കൃത്യമായ കണക്കുകളും വിവരങ്ങളും പ്രേക്ഷകർക്ക് അറിയാൻ സാധിക്കും. പ്രിയങ്ക ഗാന്ധിയാണോ, ഇനി രാഹുൽ മാങ്കൂട്ടത്തിലാണോ, അതല്ല you are പ്രദീപാണോ മുന്നിൽ പിന്നിൽ എന്നുള്ളതിൻ്റെ കൃത്യമായ കണക്കുകൾ പ്രേക്ഷകർക്ക് നൽകാൻ റിപ്പോർട്ടർ ടി വിയുടെ മാജിക് സ്ക്രീൻ പ്രേക്ഷകർക്ക് നമ്മൾ അല്പസമയത്തിനുള്ളിൽ സമ്മാനിക്കുന്നതായിരിക്കും. നമ്മുടെ റിപ്പോർട്ടർമാരെല്ലാവരും തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു ഫീൽഡിൽ നിന്നും, അല്ലേ?
ഫീൽഡിൽ എല്ലാവരും റെഡിയാണ്. നമുക്ക് പൂജയോട് ചോദിക്കാം അല്ലേ?
ആ
പൂജയാണ് ഇതിന്റെയൊക്കെ ഒരു നിയന്ത്രണം.
അതെ അതെ, റിപ്പോർട്ടർമാർ എല്ലാവരും തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്.
എല്ലാവരും തയ്യാറാണ്.
എനിക്കൊന്ന് എൽ ബാൻഡുകളൊക്കെ ഒന്ന് വലിച്ചു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവരെയും കാണാം, അല്ലേ?
അതെ അതെ, ഒരു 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 എല്ല് സിനോജിന്റെ എല്ലൂരിയിട്ടുണ്ട്.
വൃത്തിയായിട്ട്. ദാ ഇതാണ് നമ്മുടെ സ്ക്രീനിൽ പ്രേക്ഷകർക്ക് കാണാം. ആര് മുന്നിൽ ആര് പിന്നിൽ എന്നുള്ളത് ഒറ്റ നോട്ടത്തിൽ കാണാൻ ഒരു തടസ്സവുമില്ലാത്ത ചിത്രസഹിതം പ്രേക്ഷകർക്ക് കാണാൻ സാധിക്കും. ഓരോ ബൂത്തിലും ഓരോ റൗണ്ടിലും ആരാണ് മുന്നിൽ ആരാണ് പിന്നിൽ എന്നുള്ളതിന്റെ കണക്കുകൾ പ്രേക്ഷകർക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ നമ്മുടെ സ്ക്രീനിൽ കാണാം.
അതായത് ഒറ്റ നോട്ടത്തിൽ കോൺഗ്രസിന്റേത് ഒറ്റ പേജായാണ്, സിംഗിൾ പേജായാണ്.
അതെ
വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധി, പാലക്കാട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ, ചേലക്കരയിൽ രമ്യ ഹരിദാസ്. ഇതാണ് യു ഡി എഫിന്റെ ഒരു വിഷ്, ത്രീ ഓൺ ത്രീ.
അതെ
ആ വിഷ് സാധ്യമാവുകയാണെങ്കിൽ ഈ സ്ക്രീനിൽ നമ്മൾ മൂന്ന് ബോക്സിൽ മുന്നിൽ എന്ന് എഴുതി കാണിക്കും.
യെസ്.
അത് ഒരു സ്വപ്നം മാത്രമായി അവശേഷിക്കുകയാണെങ്കിൽ ടു ഓൺ വൺ ആണെങ്കിൽ, അതായത് സിറ്റിംഗ് സീറ്റുകൾ നിലനിർത്തുന്നു, അങ്ങനെയാണെങ്കിൽ സ്ക്രീൻ അപ്പോൾ വീണ്ടും മാറും. വൺ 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 ഈച്ച് ആണെങ്കിൽ ഈ സ്ക്രീൻ പിന്നെയും മാറും. അങ്ങനെ മാജിക് ഓരോ മൊമെന്റിലും സംഭവിക്കുന്ന അങ്ങനെ ഒരു എക്സ്ട്രീം മാജിക്കിലേക്ക് പോകുന്ന ഒരു സ്ക്രീൻ ആയിരിക്കും റിപ്പോർട്ടറിന്റേത് എന്നുള്ളതാണ് ഇത്തവണത്തെ പ്രത്യേകത.
ഓക്കെ, അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ തുടരുക. നമുക്ക് റിപ്പോർട്ടർമാരിലേക്ക് കൂടി പോകണം.
അതെ,
ഓരോ കൗണ്ടിംഗ് കേന്ദ്രത്തിൽ നിന്നും അതേപോലെ സ്ഥാനാർത്ഥികൾക്കൊപ്പവും നമ്മുടെ റിപ്പോർട്ടർമാരെ നമ്മൾ വിന്യസിച്ചു കഴിഞ്ഞിരിക്കുന്നു. റിപ്പോർട്ടർമാരും തത്സമയം പ്രിയപ്പെട്ട പ്രേക്ഷകർക്കൊപ്പം ചേരും. നമുക്ക് എവിടെ നിന്ന് തുടങ്ങാം?
മഹാരാഷ്ട്രയിലും ജാർഖണ്ഡിലും ആളെ വിട്ടിട്ടുണ്ടോ?
മഹാരാഷ്ട്രയിലും ജാർഖണ്ഡിലും നമ്മുടെ രാധാകൃഷ്ണൻ മഹാരാഷ്ട്രയിൽ നിന്നും ആദിൽ പാലോട് ജാർഖണ്ഡിൽ നിന്നും അതാത് നിമിഷത്തെ വിവരങ്ങൾ പ്രേക്ഷകർക്ക് നൽകാൻ തയ്യാറാണ്. ജാർഖണ്ഡിൽ ജെ എം എം അടിച്ചു കയറി വരുമോ? ഇത്തവണയും തുടർച്ചയുണ്ടാകുമോ? അതല്ല ബി ജെ പി ബാബുലാൽ മറാണ്ടിയുടെ കരുത്തിൽ അധികാരം പിടിക്കുമോ എന്നതാണ് ചോദ്യം.
അതെ, ഈ എക്സിറ്റ് പോളുകൾ എക്സാക്ട് പോളുകളായി മാറാത്തത് ചെറിയൊരു ടെൻഷൻ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ ഇരു മുന്നണികൾക്കും ഉണ്ടാക്കുന്നുണ്ട്.
കറക്റ്റ്.
അതുകൊണ്ട് തന്നെ എക്സാക്ട് പോൾ റിസൾട്ടിനായി നമ്മളും കാത്തിരിക്കുകയാണ്. അതും തത്സമയം എത്തിക്കാൻ പി ആർ സുനിലും നമുക്കൊപ്പം ഉണ്ടാകും. ആർ രാധാകൃഷ്ണനൊപ്പം ആദിൽ പാലോട്. ഇൻഡസ്ട്രിയിലെ the ബെസ്റ്റിനെയാണ് നമ്മൾ നാഷണൽ ഇലക്ഷൻ കവറേജിന് നിയോഗിച്ചിരിക്കുന്നത്.
യെസ് യെസ് ഏറ്റവും കൂടുതൽ എക്സ്പീരിയൻസ്ഡ് ആയ ജേർണലിസ്റ്റുകളാണ് ഡൽഹിയിൽ നിന്നും നമ്മളുടെ മഹാരാഷ്ട്രയിലെയും ജാർഖണ്ഡിലെയും തെരഞ്ഞെടുപ്പ് വിവരങ്ങൾ പ്രേക്ഷകർക്ക് വിശകലനം ചെയ്തുകൊണ്ട് തന്നെ എത്തിക്കുന്നത്. അതേപോലെ കേരളത്തിൽ തന്നെ ഏറ്റവും മികച്ച ജേർണലിസ്റ്റുകളാണ് നമ്മളോടൊപ്പം പാലക്കാടും ചേലക്കരയിലും വയനാട്ടിലും നമ്മൾ നിയോഗിച്ചത്.
വയനാട്ടിൽ പതിനോരായിരം തപാൽ വോട്ടുകളുണ്ട്. വോട്ടെണ്ണൽ മൂന്ന് കേന്ദ്രങ്ങളിലായിട്ടാണ് നടക്കുന്നത്. ആ മൂന്ന് കേന്ദ്രത്തിലും നമ്മുടെ റെപ്രസെന്റേറ്റീവ്സ് തയ്യാറായി നിൽക്കുകയാണ്. വി എസ് രഞ്ജിത്തൊക്കെ പുലർച്ചെ എഴുന്നേറ്റു.
ആ
പാലക്കാട്ടെ ടെൻഷനുണ്ട്, വയനാട്ടിലെ വോട്ട് വേണം.
പൊതുവെ രാവിലെ എഴുന്നേൽക്കാൻ അല്പം മടിയുള്ള വി എസ് രഞ്ജിത്ത് ഈ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ഉറങ്ങിയിട്ടേ ഇല്ലെന്നാണ് പറഞ്ഞത്.
അതെ അതെ, രഞ്ജിത്ത് രഞ്ജിത്ത് അതെ.
വലിയ ടെൻഷനായിരുന്നു വി എസിന്.